മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന എന്നാൽ മനുഷ്യൻ അവഗണിക്കുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റ്, ഇതിന്റെ റോ മെറ്റീരിയൽ നമ്മളുടെ ചുറ്റുപാടും തന്നെ നമുക്ക് ഫ്രീലി അവൈലബിൾ ആണ്. മിക്കവാറും നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ കൂടുതൽ ഉണ്ടാകുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ അത് ലോക്കൽ മാർക്കറ്റിലേക്ക് പോകുന്ന ഒരു സംഭവമാണ്. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഒന്ന്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പ്രോഡക്റ്റ് ഗ്ലൂട്ടൻ ഫ്രീ ആണ്. ഗ്ലൂട്ടൻ ഫ്രീ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മളുടെ ശരീരത്തിൽ അങ്ങനെയുള്ള ആഹാരങ്ങളുടെ ആവശ്യകത വളരെ കൂടുതലാണ്. പിന്നെ ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്, ഒരുപാട് പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, എസെൻഷ്യൽ മിനറൽസ് ഉണ്ട്. അത് കൂടാതെ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ് ഇതിനുള്ളത്. അതായത് നമ്മളുടെ ബ്ലഡ് ഷുഗറിനെ, അതിന്റെ ലെവലിനെ ക്രമീകരിക്കാനുള്ള ഒരു കൺസെപ്റ്റ് ആണ് ഈ പറഞ്ഞത്. ഇങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നമ്മളുടെ ചുറ്റുപാടുമുണ്ട്, പക്ഷെ നമ്മൾ നിരാകരിച്ചിരിക്കുന്ന, അവഗണിച്ചിരിക്കുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു ഫുഡ് ഐറ്റം തന്നെയാണ്, അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് നമുക്ക് പല സാധനങ്ങൾ ബേക്ക് ചെയ്യാൻ പറ്റും. ബ്രെഡ് ഉണ്ടാക്കാൻ പറ്റും, മഫിൻസ് ഉണ്ടാക്കാൻ പറ്റും, കുക്കീസ് ഉണ്ടാക്കാൻ പറ്റും, കേക്ക്സ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ സാധാരണ രീതിയിലുള്ള ചപ്പാത്തികൾ ഉണ്ടാക്കാൻ പറ്റും, പാൻ കേക്ക് ഉണ്ടാക്കാൻ പറ്റും, വേഫേഴ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇനി അത് കൂടാതെ ഈ ഒരു പ്രോഡക്റ്റിനെ നമുക്ക് വേണമെങ്കിൽ സൂപ്പുകളില്, സ്റ്റൂകളില്, കറികളില്, സോസസുകളില് ഒക്കെ നമുക്ക് ഒരു തിക്കനിങ് ഏജന്റ് ആയിട്ട്, അതായത് അതിനൊരു ഗാഢത വരുത്തുന്ന ഒരു ഏജന്റ് ആയിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതുകൊണ്ട് സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെ യൂസ് ചെയ്താലും നല്ല രീതിയിൽ ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങളുള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. അത് എന്താണ് ആ പ്രോഡക്റ്റ്, എങ്ങനെയാണ് അത് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് വിശദമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ മുമ്പോട്ട് കാണും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും, കാരണം ഒരു നോവൽ ഐഡിയയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒരു ലൈക്ക് ഞങ്ങൾക്കെന്നും പ്രചോദനമാണ്. കൂടാതെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ട്, ഡൗട്ട്സ് തീർക്കാനുണ്ടെങ്കിൽ നമ്മളുടെ Telegram Channel, അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ഡയറക്റ്റ് സംവദിക്കാൻ പറ്റും. അപ്പൊ എന്താണ് പ്രോഡക്റ്റ് എന്ന് പറയാം. ചക്കക്കുരുവിന്റെ പൊടി, അതാണ് സംഭവം. jackfruit seed ഫ്ലോർ എന്ന് സ്റ്റാൻഡേർഡ് ആയിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം.
അങ്ങനെയാണ് വിൽക്കുന്നത്. അതിന് നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്താണ് വേണ്ടത്? ചക്കയുടെ കുരുവാണ്. ചക്കക്കുരുവാണ് മെയിൻലി വേണ്ടത്. ഒരു കിലോ ചക്കക്കുരു വെച്ചുള്ള ഒരു പരിപാടിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യമേ ഇതിന്റെ പ്രിപ്പറേഷൻ എന്താണെന്ന് ഒന്ന് അറിഞ്ഞിരിക്കാം. വേറെ ഒന്നും ഇതിന് വേണ്ട. ഓക്കെ, പ്രിപ്പറേഷൻ എന്താണെന്ന് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. ആദ്യം ഇത് സാധനം കളക്ട് ചെയ്യുക, നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിൽ ചക്കയുടെ അംശങ്ങൾ മുഴുവൻ മാറ്റി ഇതിന് ശേഷം ഒരു വലിയ കലത്തിലിട്ട് അതിൽ നെകക്കെ വെള്ളം ഒഴിച്ചതിന് ശേഷം ബോയിൽ ചെയ്യുക. ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് അതൊന്ന് ബോയിൽ ചെയ്ത് എടുക്കണം. ഇവിടെ ഒരു കാര്യമുണ്ട്, ചക്കക്കുരുവിന്റെ പൊടി ഇല്ലെങ്കിൽ ഫ്ലോർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് തോന്നുന്ന ഒരു കാര്യം, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ഉണ്ടാവില്ലേ? നമുക്കറിയാം, ചക്കക്കുരു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും. ഓക്കെ, എനിവേ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പൊടിക്കൈ കൂടെ പറയാം. ഈ സാധനം, അതായത് ഇപ്പോൾ ഞാൻ തിളപ്പിക്കാനാണ് പറഞ്ഞത് മുപ്പത് ഇരുപത് മുപ്പത് മിനിറ്റ്. എന്നാൽ ഇതിനെ ഒരു എട്ട് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ ആദ്യം ഒന്ന് വെള്ളത്തിലിടുക. അതിനുശേഷം അതിൽ നിന്നെടുത്ത് ഇങ്ങോട്ടിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ ആ കണ്ടന്റുകൾ കുറഞ്ഞ് കിട്ടും. അതുകൊണ്ട് തന്നെ ഗ്യാസ് ഫോം ആകുന്ന കാര്യങ്ങളിലേക്ക് മാറാതിരിക്കും. അതൊരു ചെറിയ പൊടിക്കൈയാണ്. ഓക്കെ, അങ്ങനെ ചെയ്തതിന് ശേഷം ഇത് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഇത് ഊറ്റിയതിന് ശേഷം അതിന്റെ തൊലി, പുറംതൊലി കളയണം. അത് ഭയങ്കര കട്ടിയാണ്, അത് ഗ്രൈൻഡ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്കറിയാമല്ലോ. അത് തണുത്തതിന് ശേഷം അത് നമ്മൾ പുറംതൊലി പൊളിച്ച് കളയും. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ സ്ലൈസ് ആയിട്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. വളരെ തിന്നായിട്ട് മുറിക്കണം. തിന്നായിട്ട് മുറിച്ചതിന് ശേഷം ഇതിനെ നമുക്ക് വെയിലത്ത് വെച്ച് നമുക്ക് ഉണക്കിയെടുക്കണം. നമുക്ക് നല്ലൊരു തുണിയിൽ അല്ലെങ്കിൽ പായയിൽ എവിടെയെങ്കിലും ഇല്ലെങ്കിൽ ടർപ്പോളിൻ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനത്തിന്റെ പുറത്ത് ഇതിട്ട് നന്നായിട്ടൊരു മൂന്ന് നാല് ദിവസം ഉണക്കിയെടുക്കുക. ഉണക്കിയെടുക്കുമ്പോൾ ഒരു മൽബലിന്റെ ക്ലോത്ത് ഇതിന്റെ പുറത്തു വിടുക. കാരണം മറ്റൊന്നുമല്ല, പൊടിയടിക്കാതിരിക്കാനും കൂടാതെ കീടങ്ങളൊന്നും അതിനെ എഫക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ സൺലൈറ്റിൽ ഡ്രൈ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ഫുഡിന്റെ ഡീഹൈഡ്രേറ്റർ കിട്ടും. നമ്മൾ ഓൾറെഡി പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അത് വാങ്ങിച്ചിട്ട് അതിൽ ഒരു അൻപത് അറുപത് ഡിഗ്രി സെൽഷ്യസിൽ പന്ത്രണ്ട് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ ഡ്രൈ ചെയ്യുക. ഇങ്ങനെ കിട്ടിയ പ്രോഡക്റ്റിനെ നമ്മൾ ആദ്യം ഒന്ന് ഒരു ഇനിഷ്യൽ ഗ്രൈൻഡിങ് ചെയ്യണം. ഒന്ന് പൊടിച്ച് ഒന്ന് പൊടിച്ചെടുക്കണം ജസ്റ്റ്. അതിനുശേഷം ആ സംഭവത്തെ വീണ്ടും നമ്മൾ പൊടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ ഫൈൻ പൗഡർ കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വീണ്ടും പൊടിക്കണം. ഈ പൊടിച്ചു വന്ന പ്രോഡക്റ്റ് ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും അത് നല്ലൊരു അരിപ്പയിലിട്ട്, വളരെ സോഫ്റ്റ് ആയിട്ട് കിട്ടുന്ന അരിപ്പയിലിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് അതിന്റെ ശിഷ്ടം വരുന്നത് വീണ്ടും പൊടിക്കുക, വീണ്ടും അരിക്കുക, വീണ്ടും പൊടിക്കുക, വീണ്ടും അരിക്കുക. ഈ ഒരു ഫ്ലോർ ഇല്ലെങ്കിൽ ഈ പൊടി നമ്മൾ നന്നായിട്ട് കൂൾ ചെയ്തതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാണ് പാക്ക് ചെയ്ത് വെക്കേണ്ടത്. പിന്നെ പാക്ക് ചെയ്യുമ്പോൾ, നമ്മൾ മാർക്കറ്റിൽ ഇറക്കാൻ പാക്ക് ചെയ്യുമ്പോഴും ഇത് തന്നെയാണ്, പാക്ക് ചെയ്ത് എയർ ടൈറ്റ് ആയിരിക്കണം എന്ന് മാത്രം. അതിന് മോയ്സ്ചർ പ്രൂഫ് ആയിട്ടുള്ള ഫുഡ് ഗ്രേഡ് കണ്ടെയ്നർ കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് പൗച്ചുകൾ കിട്ടും. അത് തന്നെ ആയിരിക്കണം ഇതിന് ഉപയോഗിക്കേണ്ടത്. ഈവൻ നമ്മളുടെ ആട്ടയ്ക്ക് ഉപയോഗിക്കുന്ന അത് തന്നെ. പിന്നെ നമ്മൾ ലേബിൾ ചെയ്ത് നമ്മളുടെ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഇത് മാർക്കറ്റിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. സാധാരണ അറ്റ്മോസ്ഫിയറിൽ ഇത് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ സൂക്ഷിച്ചാൽ പോലും നമുക്ക് ആറ് മാസത്തെ ലൈഫ് ഇതിന് കിട്ടും. ഷെൽഫ് ലൈഫ് ആറ് മാസം ഈ ഒരു പൗഡറിന് കിട്ടും. Then നിങ്ങൾക്ക് കൂടുതൽ കാലം യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ റെഫ്രിജറേറ്റ് ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു വർഷം വരെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇതിന്റെ ക്വാളിറ്റി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതായത് ചക്കക്കുരു എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം, അത് കേടുവന്നതായിരിക്കരുത്. അതുപോലെ അതിന്റെ പുറന്തോട് അതിനകത്ത് എങ്ങും പെടാൻ പാടില്ല. കാരണം ദഹിക്കാത്ത ഒരു പ്രോഡക്റ്റാണ് ഇതിന്റെ പുറന്തോട്. അത് അതുപോലെ തന്നെ കിടക്കും. അതുകൊണ്ട് അത് എങ്ങും പെടാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എടുക്കുമ്പോൾ ഹൈജീനിക് ആയിട്ടായിരിക്കണം എടുക്കേണ്ടത്. ഫുഡിന്റെ സ്റ്റാൻഡേർഡുകളെല്ലാം പാലിച്ചുകൊണ്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. പാക്കേജിങ്ങിന്റെ സമയത്തും നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്തും പാക്കേജ് ചെയ്യുന്ന സമയത്തും ഉണ്ടാക്കുന്ന ആളും പാക്ക് ചെയ്യുന്ന ആളും അവരുടെ കയ്യിൽ ഗ്ലൗസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഹെയർ മാസ്ക്, മൗത്ത് മാസ്ക് ഇതെല്ലാം ഉപയോഗിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് ഈ ജാക്ക് ഫ്രൂട്ടിന്റെ സീഡിന്റെ ഫ്ലോറായിട്ട് തന്നെ വിൽക്കാം. നല്ല മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. കാരണം അതിന്റെ പ്രോഡക്റ്റിന്റെ ഗുണങ്ങൾ മനുഷ്യന് മനസ്സിലാകണം എന്ന് മാത്രം. ഗ്ലൂട്ടൻ ഫ്രീ എന്ന് മാത്രം പറഞ്ഞാൽ മാക്സിമം ആളുകൾ അത് പർച്ചേസ് ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ബേക്കിങ്ങിൽ എന്ത് വേണമെങ്കിലും ഇത് വെച്ചുണ്ടാക്കാം എന്നുള്ളതാണ്. ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ മൈദ കൊണ്ടുണ്ടാക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും ഇതുകൊണ്ടും ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഗ്യാസ് ഫോം ആകാതിരിക്കാൻ ചെയ്യേണ്ട ഒരു പൊടിക്കൈ പറഞ്ഞിരുന്നു. ഇനി അത് കൂടാതെ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഇഞ്ചി, ഉലുവ, ജീരകം ഇല്ലെങ്കിൽ കായം പോലെയുള്ള ഐറ്റംസ് ഇതിൽ ചേർന്ന് വരികയാണെങ്കിൽ ഗ്യാസ് ഫോം ആകുകയില്ല. അതും നിങ്ങൾ മെൻഷൻ ചെയ്തിരിക്കണം ആളുകളോട് പറയുമ്പോൾ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എന്താ പറയുന്ന ബുക്ക്ലെറ്റോ ബ്രോഷറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ മെൻഷൻ ചെയ്തിരിക്കണം. ഇത്തരത്തിൽ വളരെ നന്നായിട്ട് ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. നിങ്ങൾക്ക് ഓൾറെഡി ചക്കക്കുരു അവൈലബിൾ ആണെങ്കിൽ, ഇപ്പൊ ചക്കയുടെ സീസൺ ആണ്, അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ ഒരു കിലോ ചക്കക്കുരു എടുത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം ടേസ്റ്റി ആണെന്നും ഇല്ലെങ്കിൽ ഇതെങ്ങനെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. പിന്നെ സാധാരണ വീഡിയോകളിൽ പറയുന്ന പോലെ തന്നെ ഇതിന്റെ ജസ്റ്റ് സാമ്പിൾ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുക. അവർ അത് ഉപയോഗിച്ച് നോക്കട്ടെ. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം അവർക്ക് നല്ല അഭിപ്രായമാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഓർഡർ തരും. എന്തുകൊണ്ടും ഒരു പുതിയ പ്രോഡക്റ്റ്, ഒരു നോവൽ പ്രോഡക്റ്റ്, റോ മെറ്റീരിയൽ കിട്ടാൻ വിഷമമില്ലാത്തൊരു പ്രോഡക്റ്റ് ഒക്കെയാണ് ഇത്. ഇനി ഇൻ കേസ് നമ്മളുടെ ഇവിടെ സീസൺ അല്ലെങ്കിൽ, നമ്മളുടെ കച്ചവടം നല്ലപോലെ മുമ്പോട്ട് പോയിട്ടുണ്ട്, സീസൺ അല്ലെങ്കിൽ നമുക്ക് തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ആവശ്യത്തിന് ചക്കക്കുരു ഇറക്കുമതി ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് India Mart, Trade India, Exporters India അല്ലെങ്കിൽ ഏജന്റുമാരെയൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ അവിടെ നിന്ന് അവർ അറേഞ്ച് ചെയ്ത് തരും. ഫുഡിന്റെ ലൈസൻസ് എടുത്തുകൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ, മസ്റ്റാണ് അത്. അതിനുവേണ്ടി ആദ്യമേ അപ്ലൈ ചെയ്യുക. Then തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് പാക്കേജിങ് പാക്കർ ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും, അത് നിങ്ങൾക്ക് കിട്ടും. ബിസിനസ് കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ജി എസ് ടി രജിസ്റ്റർ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റും. ഇതിനകത്ത് തൽക്കാലം നമ്മൾ നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൂ, പൊടിക്കുന്നതും കാര്യങ്ങളും ഒക്കെ. എന്നാൽ നമ്മൾ ഒരു ഇൻഡസ്ട്രിയൽ യൂണിറ്റ് എന്ന രീതിയിൽ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഡീഹൈഡ്രേറ്റർ വേണ്ടി വരും, അതുപോലെ തന്നെ നമുക്ക് പൊടിക്കുന്ന മെഷീൻസ് വേണ്ടി വരും. ഇതൊക്കെ വാങ്ങിക്കാൻ അല്പം പണച്ചെലവുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഡി ഐ സിയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഒരു ഹിന്റ് കൊടുത്തുകൊണ്ട് അവരിൽ നിന്ന് ഗൈഡ് ലൈൻസ് സ്വീകരിച്ചുകൊണ്ട് സംസ്കരിക്കാനുള്ള ഗൈഡ് ലൈൻസ് ഒക്കെ അവർ പ്രത്യേകം തരും, ഞാൻ തന്നതിനേക്കാൾ കൂടുതൽ അവർ തരും. അങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ, M S M E register ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഈ മെഷീൻസ് വാങ്ങിക്കുന്ന സമയത്ത് അവർ സബ്സിഡി മുപ്പത്തിയഞ്ച് നാൽപ്പത് ശതമാനം വരെ സബ്സിഡി ഇട്ട് നിങ്ങൾക്ക് മെഷീൻ വാങ്ങിക്കാനുള്ള ഐഡിയ പറഞ്ഞു തരും. ഇതൊക്കെ നിങ്ങൾക്ക് എപ്പോഴും ബെനിഫിഷ്യൽ ആയിരിക്കും. ഡി ഐ സിയെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ കയറി ഡി ഐ സി എന്ന് ബ്രൗസ് ചെയ്താൽ ഒരുപാട് വീഡിയോകൾ കിട്ടും. അതിൽ അവരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പ്ലേസ്, ഓരോ ഡിസ്ട്രിക്റ്റിലെയും മാനേജർമാര്, എല്ലാവരുടെയും ഡീറ്റെയിൽ കൃത്യമായിട്ട് കൊടുത്ത വീഡിയോയും അതിനകത്തുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.